ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇത്രയും നല്ലൊരു ടയറ് പൊട്ടാനുള്ള കാരണങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത് കേട്ടോ. ഇത്രയും നല്ല ഒരു ത്രെഡുള്ള ഒരു ടയറാണ് ഞങ്ങൾ കാണിക്കുന്നത്. ഇത് രണ്ടായിരത്തി എത്രയിലെ നോക്കാം. ടയർ ആദ്യം ഒന്ന് കണ്ടീഷൻ നോക്കാം നമുക്ക്. ടയർ കണ്ട നല്ല കണ്ടീഷൻ ടയറാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ ടയർ ഈ അവസ്ഥയിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇത്രയും വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ ടയറിൻ്റെ ഡേറ്റ് നോക്കണം, ടയറിൻ്റെ പഴക്കം കണ്ടോ. ഈ ടയർ ഇങ്ങനെ പൊട്ടിയിട്ട് റോട്ടിൽ നിന്നിട്ട് വന്ന വണ്ടിയാണ്. നമ്മൾ പോയിട്ട് അഴിച്ച് മാറ്റി കൊടുത്ത് വേറെ പുതിയ ടയർ ഇട്ട് കൊടുത്തു കണ്ടോ. ഇതുപോലെ ഒരു ടയർ പൊട്ടണമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ കാരണം? കമ്പനിയൊന്നും കാണിക്കുന്നില്ല, ഏത് കമ്പനിയാണെന്ന് പറയുന്നില്ല. കമ്പനി ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതുകൊണ്ട് കമ്പനിയുടെ പേര് മാത്രം കാണിക്കുന്നില്ല, അതിൻ്റെ ഡേറ്റ് ഞാൻ മാത്രം കാണിക്കുന്നു കണ്ടോ. ഇതിന് രണ്ടായിരത്തി പതിനൊന്നിലെ ടയറാണ് ഈ ടയർ. അതിൻ്റെ സൈസ് ഇതാണ്, കൊറോള വണ്ടിക്ക് വന്ന സൈസാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ടയറുകൾ, എക്സ്പയർ ആയ ടയറുകൾ, ഡേറ്റുകളൊക്കെ എക്സ്പയർ ആയ ടയറുകൾ പരമാവധി നിങ്ങൾ വണ്ടി മട്ടും ഓടിക്കാതിരിക്കുക. വലിയ വലിയ അപകടങ്ങൾ നമുക്കിത് അതുകൊണ്ട് ഒഴിവാക്കാൻ കഴിയും. കണ്ടോ, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലൊരു ടയർ ആരെങ്കിലും പറയുമോ അത് കംപ്ലൈൻറ്റ് വരും എന്നുള്ളത്? ഈ ടയർ പറഞ്ഞാൽ ഹാർഡായിരിക്കുകയാണ് ടയർ. ടയർ ഹാർഡായിട്ട് പൊട്ടിയതാണ്. അപ്പോൾ ഇതുപോലെ ടയർ നമ്മൾ വണ്ടി വരുമ്പോൾ എടുത്തേക്കുന്ന ടയറുകളാണ്. നമ്മൾ കമ്പനി ഒരു അഞ്ച് ടയർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നാല് ടയർ ഉപയോഗിക്കും, ഒരു ടയർ എടുത്തു വെക്കും. അത് സ്പെയർ ടയറാവും. അത് എടുക്കട്ടെ ചോദിച്ചാൽ അവർ വേണ്ട, എടുക്കണ്ട, അത് പുതിയ ടയറാണ്, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് ഞങ്ങളോട് പറയാറുണ്ട് ചില കസ്റ്റമർ. ഞങ്ങളെ നിർദ്ദേശപ്രകാരം ചില കസ്റ്റമർ അത് അംഗീകരിക്കാറുണ്ട്, എന്നിട്ട് അത് റൊട്ടേഷൻ ചെയ്തോളാൻ പറയാറുണ്ട്. അങ്ങനെ ഓരോ പ്രാവശ്യം നിങ്ങളോരോ പതിനായിരം കിലോമീറ്റർ ഓടും തോറും നിങ്ങളുടെ ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുക. പിന്നെ സസ്പെൻഷൻ്റെ എന്തെങ്കിലും പണികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് തീർത്തതിന് ശേഷം നിങ്ങൾ അലൈൻമെൻറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വാഹനത്തിൽ സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അലൈൻമെൻറ്റ് ഔട്ടായിട്ട് പോകുന്ന വണ്ടികൾക്ക് ഇതുപോലെ നൂല് തെളിയാനും കമ്പി തെളിയാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് സസ്പെൻഷൻ്റെ പണികളെല്ലാം തീർത്തതിന് ശേഷം പിന്നെ നിങ്ങൾ എന്തായാലും വണ്ടിയുടെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ടയർ ഇതുപോലെ ചെത്തി തീരുമ തീരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ നല്ല ഓടാനുള്ള ടയറായിരുന്നു, പക്ഷെ മാക്സിമം ഓടി തീർന്ന ടയറാണ്. എങ്കിലും നൂലും കമ്പിയും ഒക്കെ കണ്ട് മാക്സിമം ഈ ടയർ, ഇത് വേറെ ടയറാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ ടയർ നിങ്ങൾ എക്സ്പയർ ടയറുകളൊന്നും നിങ്ങൾ വണ്ടിയുടെ മുകളിലിട്ട് ഉപയോഗിക്കരുത്. കഴിയുന്ന ആൾക്കാർ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്കത് സഹായകമാകും. നമ്മുടെ വണ്ടി കൊണ്ട് മറ്റുള്ളവർക്കൊരു അപകടം വരരുത്. നമ്മൾ ശ്രദ്ധ, നമ്മളെ അശ്രദ്ധ കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ടയറുണ്ടാവും വെറുതെ വലിക്കുമ്പോൾ തന്നെ ചീന്തി പോയി നോക്ക്, അത്രയും ഹാർഡായിരിക്കണം റബ്ബർ. അപ്പോൾ അതിനെ കൊണ്ട് എല്ലാവരും ഇതുപോലത്തെ പഴക്കമുള്ള ടയർ നിങ്ങളുടെ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കുക. നമ്മുടെ ജീവിതം, നമ്മുടെ ജീവൻ എല്ലാവരും ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചാൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നമ്മൾ കാരണം ഒരു ഒരു വലിയൊരു ദുരന്തം ഉണ്ടാവരുത്. കഴിയുന്ന ആൾക്കാർ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുത്തിട്ട് അവരുടെ ടയറിൻ്റെ കാര്യം സുരക്ഷ ഉറപ്പുവരുത്തുക. കമ്പനി പറയുന്നത് ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെയാണ് ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ടയർ ഉപയോഗിക്കുക. വലിയ വലിയ അപകടങ്ങൾ ഒഴിവാക്കുക. വളരെ ശ്രദ്ധാപൂർവം വാഹനങ്ങൾ ഓടിക്കാൻ നോക്കുക. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. Okay, thanks.